നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിന് മേൽക്കൈ എന്ന് ഇന്ത്യ ടുഡേ പ്രവചനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress, N C P Sharad Pawar വിഭാഗം, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം എന്നിവർ ഒന്നിക്കുന്ന ഇന്ത്യ മുന്നണി മഹാവികാസ് അഘാതി സഖ്യത്തിന് ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിയേക്കാൾ വലിയ മേൽക്കൈ നേടാനാകും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെന്ന് ഇന്ത്യ ടുഡേ പ്രവചിക്കുന്നു. പകുതിയിലധികം സീറ്റുകൾ നേടി ബി ജെ പിയേക്കാൾ കൃത്യമായ മേൽക്കൈ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് മഹാരാഷ്ട്രയിൽ നേടാൻ കഴിയുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിനാണ് പതിനഞ്ചോളം സീറ്റുകൾ ലഭിക്കുക എന്ന് ഇന്ത്യ ടുഡേ അഭിപ്രായപ്പെടുന്നു. B J P Shiv Sena Eknath Shinde N C P Ajit Pawar സഖ്യത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ത്യ ടുഡേയുടെ അഭിപ്രായ സർവേ. ജനങ്ങളെ വഞ്ചിക്കുകയും പാർട്ടിയെ തകിടം മറിക്കുകയും ചെയ്ത ഏകനാഥ് ഷിൻഡെക്കും അജിത് പവാറിനും വലിയ തിരിച്ചടി മഹാരാഷ്ട്രയുടെ മണ്ണിൽ നേരിടേണ്ടി വരുമെന്നാണ് ഇന്ത്യ ടുഡേ അഭിപ്രായ സർവേയിൽ വ്യക്തമാക്കുന്നത്. അജിത് പവാറിനും ഏകനാഥ് ഷിൻഡെക്കും വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടുന്നതിലൂടെ പാർട്ടിയെ പിളർത്തിയ രണ്ട് നേതാക്കൾക്കും ഭാവി രാഷ്ട്രീയം തീർത്തും ദുർബലപ്പെടുന്നതിൻ്റേതായിരിക്കുമെന്നുള്ള സൂചനകളാണ് ഇന്ത്യ ടുഡേ അഭിപ്രായ സർവേയിലൂടെ ലഭ്യമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാതി സഖ്യത്തിന് വലിയ മേൽക്കൈ നേടുന്നതിലൂടെ ഉത്തരേന്ത്യയിലും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി സഖ്യത്തിന് വലിയ മേൽക്കൈ ഉണ്ടാകുമെന്നാണ് ഈ സർവേയിലൂടെ വ്യക്തമാക്കുന്നത്.